സുഹൃത്തുക്കളെ, ഇപ്പൊ ഈ കഞ്ചാവൊക്കെ അടിച്ചടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കഞ്ചാവ് മാത്രമല്ല, എം ഡി എം എ പോലുള്ള രാസമരുന്നുകളൊക്കെ കുത്തിക്കയറ്റി നടക്കുന്ന ആളുകളുടെ ഒരു പത്ത് വർഷം അങ്ങോട്ട് അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷം പത്ത് വർഷം മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് അവരെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോഴീ കഞ്ചാവൊക്കെ അടിച്ചടക്കുന്ന ആളുകളുടെ ഒരു പ്രായം എന്ന് പറയുന്നത് ഒരു പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്കൊക്കെ ആയിരിക്കും. അവർക്ക് എന്തെങ്കിലും ജീവിതത്തിൽ ഒരുപക്ഷെ ഭാവിയിലേക്ക് എന്ന രീതിയിലൊക്കെ ഒരുക്കി കൂട്ടി വെക്കേണ്ട വിദ്യാഭ്യാസമായാലും അല്ലെങ്കിൽ സമ്പത്തായാലും ആരോഗ്യമായാലും മാനസികാരോഗ്യമായാലും അതൊക്കെ ഒരുക്കി കൂട്ടി വെക്കേണ്ട ഒരു സമയമാണ്. ചില രാഷ്ട്രീയ ബോധ്യങ്ങളൊക്കെ ഒരുക്കി കൂട്ടിക്കേണ്ട സമയമാണ്. പക്ഷേ ഇതൊക്കെ നശിപ്പിച്ച് പണ്ടാറടക്കി കളയുന്ന ഒരു സമയത്തിലേക്കാണ് അവർ ഈ ഒരു കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്നത്. ഈ ടു കെ കിഡ്സ് അല്ലെങ്കിൽ ടു കെ വാണങ്ങൾ, ന്യൂ ജെൻ എന്നൊക്കെ പറയുന്ന പേര് വിട്ട് വിളിക്കുന്ന ഇത്തരം ആളുകളാണ്. ഇവരെ ഒരു ലൈഫ് എങ്ങനെ ആയിരിക്കും എന്നൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. നിങ്ങൾ തന്നെ ഒന്ന് ഊഹിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന രീതിയിലേക്ക് ഒരുപക്ഷെ അവരെത്താം. ഒരു ഇരുപത് വർഷം എന്ന് പറയുന്ന ഒരു ഇരുപത് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴത്തേന് അല്ലെങ്കിൽ ഇരുപതാം വയസ്സിലേക്ക് പതിനഞ്ചാം വയസ്സിൽ ഇത്തരം ഒരു എന്താ പറയുക രാസമരുന്നുകളൊക്കെ ശരീരത്തിൽ കുത്തിവെച്ചിട്ട് മയങ്ങി കൂതറായിട്ട് നടക്കുന്ന ഇത്ര ആളുകൾക്കൊക്കെ ഏകദേശം ഒരു അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും അവരുടെ ആരോഗ്യം പരിപൂർണമായിട്ട് നശിക്കും. ഒപ്പം തന്നെ അവരുടെ മാനസികാരോഗ്യം നടക്കും. അത് എന്താ പറയുക നശിച്ച് തീരുന്നതോട് കൂടിയിട്ട് അതുവരെ ഒപ്പം ഉണ്ടാവുന്ന ഇത് കുത്തിവെക്കാൻ, ഇതൊന്ന് കുത്തിവെച്ച് നോക്കടാ, ഇതൊന്ന് വലിച്ചു നോക്കടാ, ഇതൊന്ന് ചുണ്ടിൻ്റെ ഇടയിൽ വെച്ച് നോക്കടാ എന്നൊക്കെ പറയുന്ന ഈ ആളുകൾ മുഴുവൻ മെല്ലെ മെല്ലെ പതുക്കെ അവരിൽ നിന്നിങ്ങനെ പിൻവാങ്ങുമെന്നുള്ളതാണ്. ഈ സുഹൃത്തുക്കളൊന്നും പിന്നെ ഉണ്ടാവില്ല. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിനിടയ്ക്ക് അവൻ എന്തെങ്കിലും ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ തന്നെ ആ ഒരു ഷബാസിനെ കൊന്നുകളഞ്ഞ ആ ഒരു പയ്യന്റെ ആ ഒരു കുട്ടികളുടെ അവസ്ഥ ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവരൊപ്പം നടന്നിരുന്ന സുഹൃത്തുക്കളൊന്നും ഇനി അവരൊപ്പം ഉണ്ടാവില്ല. അവരെ രക്ഷിതാക്കൾ, അവരൊപ്പം നടന്ന സുഹൃത്തുക്കളുടെ രക്ഷിതാക്കളൊക്കെ അവരെ മക്കളോട് പറയും, ഇനി അവന്മാരൊപ്പം നടക്കണ്ട, ആ നാറുകളോടൊപ്പം ഇനി നിങ്ങൾ നടക്കണ്ട എന്ന് തീർച്ചയായിട്ടും അവർ പറയും എന്നുള്ളതാണ്. ഇല്ലേ? ഞാനാണെങ്കിൽ പറയും, ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന രക്ഷിതാക്കൾ നിങ്ങളാണെങ്കിൽ പറയും, ആ കുട്ടികളോടൊപ്പം ആ ഒരു ചെക്കന്മാരോടൊപ്പം ഇനി നിന്നെ കണ്ടു കഴിഞ്ഞാൽ നിന്നെ കയ്യും കാലും തല്ലി മുറിക്കി നടക്കാം. ഒരുപക്ഷെ ഇപ്പോഴത്തെ രക്ഷിതാക്കൾ ചിലപ്പോൾ പറഞ്ഞു എന്നൊക്കെ വരും. തീർച്ചയായിട്ടും പറയുന്നില്ല. കാരണം തൻ്റെ മക്കൾ അങ്ങനെ ഒരു കൊലപാതക കേസും മറ്റും പെട്ടിട്ട് ഇങ്ങനെ കേസും കൂട്ടമായിട്ട് നാണം കെട്ട് മാനം കെട്ട് ജീവിക്കാൻ ഒരു രക്ഷിതാവും ആഗ്രഹിക്കില്ല എന്നുള്ളതാണ്. ഈ കുട്ടികളെല്ലാം ഇത്തരത്തിൽ കുറ്റം ചെയ്യുന്ന ആളുകളെല്ലാം ഇത്തരം സൗഹൃദമില്ലാതെ ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ ആരോഗ്യം നശിച്ച്, മാനസിക ആരോഗ്യം നശിച്ച്, രാഷ്ട്രീയ ബോധമില്ലാതെ പിന്നീട് അങ്ങനൊരു നശിച്ച് നാറാണക്കല്ല് പിടിച്ചൊരു ജീവിതമായിരിക്കും ജീവിക്കുക. സ്വാഭാവികമായിട്ടും ഈ കൊലപാതകം ചെയ്ത ആൾക്കാരെ ചിലപ്പോഴൊക്കെ ഇവരെ ചെയ്ത കൊലപാതക ആളുകളൊക്കെ മറന്നേക്കാം, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ അവരെ ആരും മറക്കില്ല. ഒരുപക്ഷെ ഭാവിയിൽ വിവാഹം എന്ന് പറയുന്ന സംഭവം അത് വേണോ വേണ്ടോ എന്നൊക്കെ വേറെ തീരുമാനം. എന്തായാലും അത്തരം ഒരു സംഗതിയിലേക്ക് വരുമ്പോൾ പോലും എങ്ങനെയെങ്കിലും അതാ മറ്റേ ചെറുപ്പത്തിൽ പതിനഞ്ചാം വയസ്സ് ഒരുത്തനെ കൊന്നുകളഞ്ഞ ചെക്കനാട്ടാ എന്ന രീതിയിലൊക്കെ പേരുകളൊക്കെ അവർക്ക് വരാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും വരും, വരണമെന്നാണ് ഞാനൊക്കെ ആഗ്രഹിക്കുന്നത് കേട്ടോ. അത്തരം ആളുകൾക്കൊന്നും വളരെ സ്വൈര്യപൂർവ്വമായിട്ടുള്ള ജീവിതം ഉണ്ടാവരുത്. ഇവരിപ്പോ അറിയാതെയെങ്കിലും ആൾക്കൂട്ടം കൊണ്ട് അല്ലെങ്കിൽ രക്ഷിതാക്കൾ നിർബന്ധം കൊണ്ട് കൂട്ടുകാർ നിർബന്ധം കൊണ്ട് ഇങ്ങനെ ചില പരിപാടികളൊക്കെ ചെയ്യാൻ പോകുന്ന ആളുകളൊക്കെ ജീവിതം ഭാവിയിൽ ഇവർ ഒറ്റപ്പെടുന്നതാണ്.
തീർച്ചയായിട്ടും അവര് ഒറ്റപ്പെട്ടു കളയും. ഒറ്റപ്പെട്ട ജീവിതമായിരിക്കും പിന്നീട് അവർക്ക് ജീവിക്കേണ്ടി വരിക. അതുവരെ അവരെ പ്രോത്സാഹിപ്പിച്ചു വിട്ട രക്ഷിതാക്കൾ ഒരു കാലം കഴിഞ്ഞ് ഭൂമി വിട്ടു പോകേണ്ടി വരും. പിന്നെ അവരെ മാത്രം ജീവിതമായിരിക്കും. അതുവരെ പ്രോത്സാഹിപ്പിച്ച സുഹൃത്തുക്കളൊക്കെ അവരിന്ന് വിട്ടുമാറും. പിന്നീട് ഈ നാട് വിട്ടു പോകണം, പുതിയ സ്ഥലത്തേക്ക് ചേക്കരണം, അവിടെ സൗഹൃദങ്ങളൊക്കെ തേടി പിടിച്ചുണ്ടാക്കണം. അങ്ങനെ സ്വന്തം നാട്ടിൽ ജീവിക്കാൻ കഴിയാതെ, സ്വൈര്യമായിട്ടുള്ള ജീവിതമില്ലാതെ, ഉറക്കത്തിൽ പോലും ഒരല്പം മനസാക്ഷിയുള്ളവനാണെങ്കിൽ അവർ കൊന്നു കളഞ്ഞ ആ ഒരു പയ്യന്റെ മുഖം എപ്പോഴും ഉറക്കത്തിൽ ഓർമ്മ വരുന്ന രീതികളൊക്കെ രീതിയിലൊക്കെ ഒരു പക്ഷേ ഇവരൊക്കെ മാറാം. ഇനി അതൊന്നുമല്ല, പക്കാ ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ആളുകളാണെങ്കിൽ എല്ലായ്പ്പോഴും കേസും കൂട്ടവുമായിട്ട് സ്വൈര്യമായിട്ടുള്ള ജീവിതമില്ലാതെ, പ്രായമാവുമ്പോൾ ആരും നോക്കാനില്ലാതെ രീതിയിൽ പുഴുത്ത് ചത്തുപോകുന്ന അവസ്ഥയിലേക്കൊക്കെ എല്ലാം ഇത്തരം ആളുകൾ മാറിപ്പോകുന്നതാണ്. ഞാൻ പറയുന്നത്. ഇപ്പോഴൊക്കെ രസകരമായി കൂട്ടുകാരോടൊപ്പം കഞ്ചാവ് അടിച്ചടക്കുന്ന ഒരു കൂട്ടുകാരനും അതിൻ്റെ ഉള്ളിൽ കഞ്ചാവ് നിറയ്ക്കാൻ തെറുത്ത് കൊടുക്കാൻ സഹായിച്ച, അതാദ്യമായിട്ട് വലിക്കാൻ സഹായിച്ച ഒരുവൻ പോലും അതിനുള്ളിൽ ഒരുവന് വല്ല അപകടം പറ്റിയാൽ ഒപ്പം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അവരൊക്കെ പിന്മാറും. അതിൽ പെട്ടവൻ മാത്രം പെടും. ഇപ്പൊ തന്നെ നോക്കിക്കോളൂ, ആ ഇടിക്കട, ഞാൻ ഇടിച്ച് കണ്ണു തകർത്തു, ഞാൻ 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 ഇടിക്കാൻ മാത്രം അവനില്ല എന്നൊക്കെ പറഞ്ഞ് വീമ്പ് പറഞ്ഞവനില്ലേ, അവൻ മാത്രം പെടും. അത് ആരോടാണോ പറഞ്ഞേ അവരൊന്നും പെടാൻ പോകുന്നില്ല. ആ ഗ്രൂപ്പിൽ ആരുകളുണ്ടെങ്കിലും അവരാരും പെടാൻ പോകുന്നില്ല. അവനടിച്ചവന്മാര് കൃത്യമായിട്ടും അത് പോലീസ് പൂട്ടിട്ട് പൂട്ടും. പിന്നെ പറഞ്ഞ പോലെ രാഷ്ട്രീയ ഇടപെടലുകളും മറ്റു വൃത്തികേടുകളും നടന്നിട്ടില്ലെങ്കിൽ കൃത്യമായിട്ടും അവർ കുറച്ചു കാലം ജോയിനിൽ വിടും. അത് കഴിഞ്ഞാൽ മറ്റു കേസുകളുമായിട്ട് മുതിർന്നു കഴിഞ്ഞാൽ മുതിർന്നവരുടെ ജയിലിലേക്ക് പോകും. ആ ജയിലാണെങ്കിൽ അവർക്ക് ഇത്തരത്തിലുള്ള നല്ല കൊട്ടേഷൻ ടീം ആവാനുള്ള ബാലപാഠങ്ങളൊക്കെ ഇപ്പൊ തന്നെ രക്ഷിതാക്കളാണത്ര ഇതിനുള്ള ബാലപാഠങ്ങളൊക്കെ കൊടുത്തു എന്നൊക്കെ പറയുന്നത് നല്ല തന്തമാര്. എന്തായാലും അതിലുള്ള ഗംഭീരമായിട്ടുള്ള ബാലപാഠങ്ങളും എന്താ പറയുക ഡിഗ്രിയും എം എ ഒക്കെ പി ജി ക്ലാസ്സുകളൊക്കെ ജയിലിൽ നിന്ന് അവർക്ക് കിട്ടും. അവരിതിനേക്കാൾ വലിയ ക്രിമിനലായിട്ട് നമ്മുടെ നാട്ടിലേക്ക് വീണ്ടും ഇറങ്ങുമെന്ന് മാത്രമാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഇതിന് എതിരഭിപ്രായമുള്ള ആളുകൾക്ക് അത് എഴുതി വെക്കാം കേട്ടോ. ബൈ.